ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ കട്ട പിടിച്ച് ഇതേപോലെ കിടക്കുകയാണെങ്കിൽ നമുക്ക് ടൂപ്പിക്കുണ്ടെങ്കിൽ ഓരോന്ന് കുത്തി കൊടുക്കാം. അതിനകത്ത് ഇടയ്ക്കായിട്ട് ഓരോ ടൂപ്പിക്ക് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ പഞ്ചസാര കട്ട പിടിച്ചത് ഒഴിവായി കിട്ടും. അപ്പം തണുത്ത സമയത്തൊക്കെ ഇതേപോലെ പഞ്ചസാര കട്ട പിടിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്ക് ടൂപ്പിക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതും നല്ല ടൂപ്പിക്കായിരിക്കണം, ഉപയോഗിക്കാത്തതായിരിക്കണം. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പഞ്ചസാര കട്ട പിടിച്ചത് ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ മുകൾ ഭാഗത്തൊന്ന് കുത്തി കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ടൂപ്പിക്കിൻ്റെ പെട്ടിയിൽ ഇതേപോലെ ടൂപ്പിക്കൊക്കെ ഇരുന്നിട്ട് കുറേ ദിവസം ആകുമ്പോഴത്തേനും അതങ്ങ് ഈർപ്പം പിടിച്ചിട്ട് തടിയൊക്കെ അതിൻ്റെ ഈ ടൂപ്പിക്ക് ഓരോന്നായിട്ട് അത് ചീത്തയാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ ചെറുതായിട്ട് പീസാക്കിയതൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഈർപ്പമൊക്കെ അത് വലിച്ച് എടുത്തോളും. അപ്പോൾ ടൂപ്പിക്ക് നമുക്ക് എത്ര വർഷമായാലും കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അതിനകത്തൊക്കെ കരിമ്പനടിച്ചിട്ട് അത് ചീത്തയാകാറുണ്ട്. അപ്പം നമുക്കത് ഉപയോഗിക്കാതെ എടുത്ത് കളയേണ്ടതായിട്ട് വരും. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഒഴിവാക്കി കിട്ടും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഗ്യാസ് റോളൊക്കെ അടച്ച് വെച്ചിട്ട് കുറേ ദിവസം ആകുമ്പോഴത്തേന് അതിനകത്ത് ഒരു ബാഡ് സ്മെല്ല് നിൽക്കും. അപ്പോൾ അത് ഒഴിവാകാനായിട്ട് നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഗ്യാസ് റോള് തുറന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ ഇതേപോലെ ടിന്നിനകത്ത് വെച്ചിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ അടച്ച് വെക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും കാണത്തില്ല. ഗ്യാസ് റോൾ തുറക്കുമ്പോഴത്തേനും ആ ഒരു സ്മെല്ല് ഒഴിവായി കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ എത്ര ദിവസം നമ്മൾ അടച്ച് ഇങ്ങനെ തന്നെ ഇരുന്നാലും ഒരു കുഴപ്പവും അതിനകത്ത് വരത്തില്ല. നല്ലൊരു മണമായിരിക്കും നമ്മൾ തുറക്കുമ്പോഴത്തേനും. ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി പോവുകയും ചെയ്യും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഹാർപ്പിക്ക് വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യാമെന്നുള്ള ക്ലീനിങ്ങിനുള്ള പറ്റിയ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതേപോലെ ഒരു ടിന്നെടുക്കാം. ഇപ്പം ഞാൻ കുപ്പി മുറിച്ചതിൻ്റെ ചുവട് ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ കപ്പോ മഗ്ഗോ എന്ത് വേണേലും എടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീനിങ്ങിന് ആവശ്യമുള്ള അളവ് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2.5 ഗ്ലാസ് വെള്ളത്തിനകത്താണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പൊടിയുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ലോണം ഒന്ന് കലക്കിയതിന് ശേഷം നമുക്ക് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ ഇല്ല എങ്കിൽ സോഡാപ്പൊടിയാണേലും മതി. അപ്പോൾ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലം ഒരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ റെഡിയാക്കുന്നത്.
അപ്പോൾ നമ്മുടെ കിച്ചണും ബാത്റൂമും വരെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ. അതേപോലെ നമുക്ക് ഇതേപോലെ ഒരു ബൗളിനകത്ത് ഒഴിച്ചിട്ട് നമ്മുടെ ഗ്യാസ് ബർണർ ഉണ്ടല്ലോ, അതിനകത്ത് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ അഴുക്ക് കാണും. അപ്പോൾ ആ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു 10 മിനിറ്റ് ഇട്ട് വെക്കുമ്പോൾ തന്നെ ആ വെള്ളത്തിന് കളർ വ്യത്യാസം വരും കണ്ടോ, കറുപ്പ് കളറിലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ആ വേസ്റ്റ് എല്ലാം ഇളകി പോയിട്ട് നമ്മൾ തേച്ച് കഴുകാതെ തന്നെ ക്ലീനായി കിട്ടും. എന്നാലും ഞാനൊന്ന് ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ചെടുക്കുകയാണ്. കണ്ടോ, അതിനകത്തുള്ള എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബ്രഷ് വെച്ച് ഇതേപോലെ ഒന്ന് തേച്ചിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ വീട്ടിലുള്ള നിസ്സാര സാധനം, കാരണം ഹാർപ്പിക്കും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും ഉപ്പും മാത്രം മതി നമ്മുടെ എല്ലാ ഭാഗവും ക്ലീനാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സകല സാധനങ്ങളും ഇതേപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, അത് നല്ല രീതിയിൽ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബാക്കി കുറച്ച് ഇതേപോലെ കുപ്പിക്കകത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. നമ്മുടെ സിങ്കൊക്കെ ബ്ലോക്ക് ആകുമ്പം ഇതൊഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ വാഷ് ബേസിനിൽ ബ്ലോക്ക് ആകുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമുക്ക് അതേപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. കാരണം നമ്മൾ കിച്ചണിലൊക്കെ ഓരോന്നും വേവിച്ചിട്ട് അതിനകത്ത് എണ്ണയും അരപ്പും ഒക്കെ തെറിക്കാറുണ്ട്. അപ്പോൾ ആ എണ്ണമയമൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നല്ല ഒരു സാധനം തന്നെയാണിത്. കുറച്ചൊഴിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളിൽ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷമുള്ള എണ്ണമയമൊക്കെ മാറുന്നതിന് ഇതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് തുടച്ചാൽ മാത്രം മതി, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ഗ്യാസ് അടുപ്പ് കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സിങ്കിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അതേപോലെ അതിനകത്തുള്ള എണ്ണ മെഴുക്ക് എല്ലാം പോയി കിട്ട് നമുക്ക് തേച്ച് കഴുകാതെ തന്നെ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. സിങ്കൊക്കെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടും കണ്ടോ. അതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ബക്കറ്റുകൾ, ബാത്റൂമിൽ വെക്കുന്ന ബക്കറ്റുകളൊക്കെ എപ്പോഴും വെള്ളം സ്ഥിരം വെക്കുമ്പോഴത്തേനൊരു വെള്ളത്തിൻ്റെ ഒരു ഇഴുക്കൽ കാണും. അപ്പോൾ അതൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്വല്പം മാത്രം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ അതിനകത്തുള്ള ആ ഇഴുക്കലൊക്കെ പോയിട്ട് ബക്കറ്റൊക്കെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ സ്ഥിരം ബാത്റൂമിലൊക്കെ വെക്കുന്ന ബക്കറ്റിൽ വെള്ളമൊക്കെ പിടിച്ച് വെക്കുമല്ലോ. അപ്പോൾ ആ ബക്കറ്റുകളൊക്കെ ഇതേപോലെ ഒന്ന് സ്വല്പം ഒഴിച്ചിട്ട്, സ്വല്പം ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ തേച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അതിനകത്തുള്ള അഴുക്ക് കണ്ടോ എല്ലാം നല്ല രീതിയിൽ ഇളകി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൽ ക്ലോസറ്റിനകത്ത് കഴുകാൻ സമയമില്ലാത്ത സമയത്ത് ഇതേപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് 10 മിനിറ്റ് കഴിഞ്ഞൊന്ന് ഫ്ലഷ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള കറയും അഴുക്കും എല്ലാം പോയിട്ട് ക്ലോസറ്റ് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ രാത്രി ഒഴിച്ചിട്ട് രാവിലെ ഒന്ന് ഫ്ലഷ് അടിച്ചാലും മതി, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് തേച്ചൊരിച്ച് കഴുകേണ്ട. അതേപോലെ ടൈല്, ബാത്റൂം ടൈല് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കണ്ടോ, അഴുക്കെല്ലാം പോയിട്ട്.
അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, അന്നേരം അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാകാനായിട്ട് പറ്റും. അപ്പം കിച്ചൺ മുതൽ ബാത്റൂം വരെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.